Hello friends, good morning. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നയനിയും ദേവയാനിയും ജലജയും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ജലജ വലിയ ആള് കളിച്ചതാ. പക്ഷേ നമ്മുടെ നയന ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും ജലജയ്ക്ക് മറുപടിയില്ല. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ദേവയാനി പറഞ്ഞു, ശരിയാ, അഭിയെ അന്വേഷിച്ച് ഈ അനന്തപുരി തറവാട്ടിൽ പോലീസ് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുത്തശ്ശൻ്റെ അച്ഛൻ്റെ അഭിമാനത്തെയാണ് ബാധിക്കുന്നതെന്ന്. അത് കേട്ടതും മുത്തശ്ശൻ്റെ അഭിമാനത്തിന് ഒരു കോട്ടവും സംഭവിക്കില്ല, അഭിയെ പോലീസ് അന്വേഷിച്ചിവിടെ വന്നെന്ന് കരുതി അന്വേഷണം മുറ പോലെ നടക്കണമെന്നാണ് മുത്തശ്ശനും പറയുന്നതെന്ന് നയന. അതുകൊണ്ട് ആ വഴിക്കുള്ള സംസാരമൊന്നും വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഇവളുടെ അഹങ്കാരം ഇരട്ടിച്ചിട്ടുണ്ട്, വീട്ടിൽ പോയി നിന്നതിൻ്റെ ഗുണമാണെന്നൊക്കെ പറഞ്ഞ് ജലജ ആളാകുമ്പോൾ എൻ്റെ വീട്ടിലുള്ളത് എൻ്റെ അച്ഛനും അനുജത്തിയും മാത്രമാ. എൻ്റെ അനുജത്തി എന്നെ അനുസരിച്ച് ജീവിക്കുന്നവളാ, അതുപോലെ അച്ഛനെ അനുസരിക്കുന്ന മകളാ ഞാനും. ഒരിക്കലും എൻ്റെ അച്ഛൻ ഞങ്ങൾ ആരെയും അഹങ്കാരികളായി വളർത്തിയിട്ടില്ല എന്ന് നയന പറയുമ്പോൾ, അതെ നീ കൂടുതൽ സംസാരിക്കാതെ പോകാൻ പറഞ്ഞു ദേവയാനി. അപ്പൊ പറയുന്നതിനൊക്കെ മറുപടി പറയണ്ടേ അമ്മേ, അതൊരു തെറ്റാണോ എന്ന് നയന ദേവയാനിയോട് ചോദിക്കുന്നു. നമ്മുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ അത് തുറന്നു പറയണമെന്നാണ് അനുഭവ സമ്പത്ത് ഒരുപാടുള്ള ആദർശേട്ടനും മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ പറഞ്ഞിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഇവളുടെ മനസ്സിലെ എന്തൊക്കെയോ ഭാരമുണ്ടെന്ന് ജലജ. അതെ അവള് തുറന്ന് കാണിക്കാണെന്ന് പറഞ്ഞപ്പോ അതെ ഒരുപാട് ഭാരമുണ്ട്, ആ ഭാരം ഇറക്കി വെച്ചില്ലെങ്കിലേ ഈ വീട്ടിനകത്ത് പൊട്ടിത്തെറി ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേ നയനെ അങ്ങ് പറഞ്ഞു. അതറിയാവുന്നത് കൊണ്ടാണ് ഞാനിങ്ങനെ വിഷമിക്കുന്നതെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞ്. അപ്പൊ അതൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ജലജയ്ക്ക് എന്തൊക്കെയോ മനസ്സിലായി. ജലജ ഇങ്ങനെ നിൽക്കുന്നു. അല്ല അവൾ എന്തിനെക്കുറിച്ചാണ് പറഞ്ഞതെന്ന് ചോദിച്ചപ്പം ഒന്നിനെ കുറിച്ചും അല്ല ഏട്ടത്തി, അവൾ രക്ഷപ്പെടാനേ രണ്ട് ഡയലോഗ് കാച്ചിയതാണെന്ന് ജലജ. അത് നേട്ടത്തി കാര്യമാക്കണ്ട എന്നും പറഞ്ഞ് ജലജ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അവൾക്ക് എന്തൊക്കെയോ മനപ്രയാസം ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പാ. അതെന്തായാലും നല്ലതാ ഏട്ടത്തി അതും പറഞ്ഞ് ജലജ അങ്ങ് പോയി. അന്നേരം ദേവയാനി അവിടെ അങ്ങനെ നിൽക്കുക. അപ്പൊ നയനെ പറ്റിയാണ് ദേവയാനിയും ആലോചിക്കുന്നത്. എന്തായാലും ആലോചനയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയനിയെ. നയനി ഇങ്ങനെ അനിയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പൊ അനി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അപ്പൊ അനി, നിന്നിൽ നിന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്നിങ്ങനെ പറഞ്ഞപ്പോ എന്താ ഏട്ടത്തി എന്ന് ചോദിച്ചു അനി. എന്താന്ന് ഞാൻ പറയാതെ നിനക്കറിയില്ലേന്ന് നയന ചോദിക്കുക കേട്ടോ. നമ്മൾ ഓരോരുത്തരെ കുറിച്ച് ചിന്തിക്കുന്നതൊക്കെ പലപ്പോഴും ശരിയായി വരാറില്ല. നിന്നെക്കുറിച്ച് ഞാൻ ചിന്തിച്ചു വെച്ചതെല്ലാം തെറ്റായി പോയല്ലോ അനി. നമ്മളിങ്ങനെ പലരും വേദനിപ്പിക്കുമെന്ന് എനിക്കറിയാം, പക്ഷെ നീയും എന്നെ വേദനിപ്പിക്കുമെന്ന് ഞാൻ കരുതിയില്ലെന്നൊക്കെ പറഞ്ഞു. അല്ല ഏട്ടത്തി, ഞാൻ പിന്നെ ഞാനെന്താ ചെയ്ത ഏട്ടത്തി എന്ന് ചോദിച്ചു. നിന്റെ മനസ്സിൽ ആരാ അനി ഉള്ളതെന്ന് ചോദിച്ചു. ഞാൻ എനിക്ക് അത് ഞാൻ ഏട്ടത്തിയോട് പറഞ്ഞല്ലോ, അവള് അവള് ഭയങ്കര ഓവർ സ്മാർട്ട് ആയതുകൊണ്ട് എനിക്ക് അതെനിക്ക് ഇഷ്ടമല്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് മാത്രമാണോ കാരണം? ഞാൻ പല തവണ നിന്നോട് പറഞ്ഞതാ അനിയുടെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എന്നോട് തുറന്ന് പറയണമെന്ന്. എന്നിട്ട് എപ്പോഴെങ്കിലും അനി അതിന് ശ്രമിച്ചിട്ടുണ്ടോ എന്ന് നയന അനിയോട് ചോദിക്കുന്നു. ഈ കല്യാണം വേണ്ട എന്ന് പറയുന്നതല്ലാതെ എപ്പോഴെങ്കിലും ഈ വീട്ടിലുള്ളവരുടെ മനസ്സറിയാൻ അനി ശ്രമിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അനിക്കതിനൊന്നും മറുപടിയില്ല. വലിയ കഷ്ടം ഇതൊക്കെ. അനി ഈ ചെയ്യുന്നത് എന്താ ഇത്? ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത് അനി ഉദ്ദേശിക്കുന്നത് പോലെ അത്ര നിസ്സാരമായ ഒരു കാര്യമൊന്നും അല്ലാന്ന് നയന അനിക്ക് പറഞ്ഞു കൊടുക്കണം. ദമ്പതികൾ തമ്മിൽ പരസ്പരം ധാരണയും ഇഷ്ടവുമില്ല എന്നുണ്ടെങ്കിൽ ആ ബന്ധം അധിക കാലമൊന്നും മുന്നോട്ട് പോകില്ല അനി.
അതുപോലെ ഒരു വീട്ടിലേക്ക് കയറി വരുന്ന പെൺകുട്ടികളെ ആ വീട്ടിലുള്ളവർക്കും ഇഷ്ടപ്പെടണം. അല്ലാതെ ഒരിക്കലും ഒരു സന്തോഷമായ ജീവിതം കിട്ടില്ല. ഇവിടെ അനാമിക എല്ലാവർക്കും ഇഷ്ടമാണ്. ഈ വീട്ടിലേക്ക് ആദ്യമായിട്ടൊരു മരുമകൾ വരുന്നു എന്നാണ് എൻ്റെ അമ്മായിമ്മ പോലും പറയുന്നത്. എന്ന് വെച്ചാൽ എന്നെയും എൻ്റെ ചേച്ചിയെയും ഇവിടെയുള്ളവർ മരുമക്കളായി കണ്ടിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ കുറച്ചെങ്കിലും ബോധത്തോടു കൂടി അനി ചിന്തിക്കണ്ടേ എന്ന് ചോദിച്ചു. അത് ഏട്ടത്തി, അത് പിന്നെ ഞാൻ കവിതയൊക്കെ എഴുതുന്ന ആളല്ലേ, പിന്നെന്താ മനുഷ്യനെ മനുഷ്യനാക്കാനായിട്ട് പറ്റാത്തത് എന്ന് ചോദിച്ചിട്ട് നയനി അങ്ങ് പോയി. അനി വീണ്ടും പെട്ടു. അനി ഇങ്ങനെ ആകെ ധർമ്മസങ്കടത്തിൽ അവിടെ നിൽക്കുക. അത് കഴിഞ്ഞ് അപ്പുറം പോയി നമ്മുടെ അനി വിഷമിച്ചിരിക്കും, സോറി നയന വിഷമിച്ചിരിക്കുമ്പോൾ കനകം അങ്ങോട്ടേക്ക് ചെന്നു. എന്താ മോളെന്ന് ചോദിച്ചു. അനിയെ കണ്ടോന്ന് ചോദിച്ചു. കണ്ടു. അപ്പോൾ എന്തായാലും ഇതിനൊരു അവസാനം ഉണ്ടാക്കിയേ പറ്റുമെന്ന് നയന അമ്മയോട് പറയുക. അപ്പം അമ്മയും അത് തന്നെ ശരിയെന്ന് സമ്മതിച്ചു. അല്ലെങ്കിൽ വീടിനകത്ത് വീണ്ടും പ്രശ്നങ്ങളും വഴക്കും ഉണ്ടാകുമെന്ന് പറഞ്ഞു. അപ്പോൾ മോളെ, നിന്റെയും നവ്യമോളുടെയും എല്ലാ കാര്യങ്ങളും അവൾക്കറിയാം. പിന്നെ എന്തുകൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ ചിന്തിച്ചതെന്നാണ് അമ്മ ആലോചിക്കുന്നതെന്നുള്ള കാര്യം ഇങ്ങനെ അമ്മ പറയുകയും ചെയ്തു. ആണും പെണ്ണും തമ്മിലൊരു പരിധിക്കപ്പുറം കൂട്ടുകൂടുന്നത് ശരിയല്ല എന്ന് പണ്ടത്തെ കാരണവന്മാരൊക്കെ പറയുന്നത് അതുകൊണ്ടാണെന്നൊക്കെ കനക നയനയോട് പറയുക കേട്ടോ. പക്ഷെ അവളുടെ കാര്യത്തിൽ അത് ശരിയല്ലല്ലോ അമ്മേ. അവൾക്ക് ഓർമ്മയായ നാൾ മുതൽ ഞാൻ കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ഏറ്റവും വലിയ കൂട്ട് ആൺകുട്ടികളുമായിട്ടായിരുന്നല്ലേ. അവരെ ആരെയും അവൾ ഇതുപോലെയൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ലല്ലോ. പിന്നെ ഇവിടെ ഇവിടെ എങ്ങനെയാ ഇങ്ങനൊരു മാറ്റം സംഭവിച്ചെന്ന് എനിക്ക് അറിയില്ലെന്നൊക്കെ പറയുന്ന നയന നയനയോട് അനിയെ കരാട്ടെ പഠിപ്പിക്കാനും മറ്റുമൊക്കെ അവൾ ഇടയ്ക്ക് പോവാറുണ്ടായിരുന്നു. ആ സമയത്ത് വല്ലതും തോന്നിയതാണോ എന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് അമ്മയും മോളും കൂടി ഇതിങ്ങനെ സംസാരിക്കാം. ഈ കുടുംബത്തിൻ്റെ സന്തോഷത്തിനു വേണ്ടിയേ അവൻ എന്തെങ്കിലും പറയുകയോ പ്രവർത്തിക്കുകയോ ഒക്കെ ചെയ്യത്തുള്ളൂ. എന്നാൽ ഇവിടെ മാത്രം അവൻ്റെ തീരുമാനം തെറ്റിപ്പോയി. അനാമികയെ അവന് വേണ്ടാന്ന് തന്നെ അവൻ പറയുന്നതെന്നൊക്കെ പറയുവാണേ. തീരുമാനം തെറ്റി എന്നൊന്നും പറയാൻ പറ്റില്ല എന്ന് നയനെ ആ കൂട്ടത്തിൽ പറഞ്ഞു. നന്ദു വളരെ നല്ല കുട്ടിയാ, അതറിഞ്ഞിട്ടാവണം അനി അവളെ സ്നേഹിച്ച് തുടങ്ങിയത്. പക്ഷേ സാഹചര്യം അതെതിരായിപ്പോയി. ഒരിക്കലും അവരുടെ അടുപ്പത്തെ നമുക്ക് പ്രോത്സാഹിക്കാനായിട്ട് പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പാവം ഗോവിന്ദേട്ടൻ വല്ലാത്തൊരു ടെൻഷനിലാ മോളെ, അതെങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിക്കണമെന്ന് കനകം നയനയോട് പറയുകയും ചെയ്തു. ഇപ്പോൾ അവരെ രണ്ടുപേരും മാത്രമേ വീട്ടിലുള്ളൂ. പിന്നെ ഇതൊക്കെ അറിഞ്ഞതിന് ശേഷം എനിക്ക് അങ്ങോട്ടൊന്ന് പോകാൻ തോന്നുകയാണെന്നൊക്കെ കനകം ഇങ്ങനെ പറഞ്ഞു കേട്ടോ. പിന്നെ പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ ഇവിടെ ഓരോരുത്തരൊക്കെ ഓരോന്ന് ചോദിക്കും, അതാ ഞാനൊന്ന് പോയിട്ട് വരട്ടെ മോളെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. അമ്മ അമ്മ വിഷമിക്കണ്ട, ഈ വിഷയം ഞാൻ സോൾവ് ചെയ്തോളാം എന്ന് നയന പറഞ്ഞു. എൻ്റെയും ചേച്ചിയുടെയും ഇവിടുത്തെ ജീവിതത്തിന് യാതൊരു ഉറപ്പുമില്ലാത്തതാ, അതിനിടയിലേക്ക് അവൾ കൂടി വരാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന പറയുന്നു. എന്തായാലും ഇപ്പോൾ ഞാനും എൻ്റെ ചേച്ചിയും ഒരുപാട് ഈ വീട്ടിൽ അനുഭവിക്കുന്നുണ്ട്, കണ്ണുനീരുണ്ട്. ഇനി ഞങ്ങളുടെ ദുഃഖം കണ്ട് അമ്മയ്ക്കും അച്ഛനും ആ ഒരു വേദന കൂട്ടാൻ ഒരാൾ കൂടി ഇങ്ങോട്ടേക്ക് വരണ്ട. അവർ പറയുന്നത് പോലെ എല്ലാ അർത്ഥത്തിലും ഈ വീട്ടിലേക്ക് കയറാൻ അർഹതയുള്ളവളാ അനാമിക. അതുകൊണ്ട് തന്നെ അത് നടക്കണം. അവൾ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ പറയുക കേട്ടോ. അങ്ങനെ അതും പറഞ്ഞിട്ട് ഇങ്ങനെ അവരവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. പിന്നെ കാണിക്കുന്ന ആദർശിനെ, ആദർശ റൂമിൽ റൂമിൽ വന്ന് എന്തൊക്കെയോ ഇങ്ങനെ അന്വേഷിക്കുക. അപ്പോൾ കുറേ തപ്പി കിട്ടുന്നില്ല, അതിലിതിലൊക്കെ അന്വേഷിക്കുന്നുണ്ട്, ഇത് എവിടെ കൊണ്ട് വെച്ചിരിക്കുകയാണെന്നൊക്കെ ഓർത്ത്. അപ്പോഴേക്കും നമ്മുടെ നയന അങ്ങോട്ടേക്ക് കയറി വന്നു.
ഓരോ സാധനം ഒരിടത്ത് വെച്ചാൽ കാണില്ലെന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ദേഷ്യപ്പെടുന്നു. എൻ്റെ പച്ച ഫയൽ കണ്ടോ? അപ്പൊ എനിക്കറിയില്ല എന്ന് നയന പറഞ്ഞപ്പം നീ അല്ലേലോ ഒതുക്കി വെക്കുന്നത്, പിന്നെ അറിയില്ലെന്ന് പറഞ്ഞാലോ? ഞാനിവിടെ ഇല്ലെങ്കിൽ ഇതൊക്കെ ചെയ്യാൻ ആള് വേണ്ടേ എന്ന് നയന ആദർശിനോട് ചോദിക്കുന്നു. ഞാൻ വരുന്നതിന് മുൻപ് ആദർശേട്ടനല്ലേ ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നതെന്ന് ചോദിച്ചപ്പം നീ എന്തിനാ അതിന് എന്നോട് ചൂടാകുന്നത്? എല്ലാ എപ്പോഴും എല്ലാവരുടെയും മൂഡ് ഒരുപോലെ ആവണമെന്നില്ല എന്ന് നയന പറഞ്ഞപ്പം ദേ ഞാനിങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നു എന്ന് കരുതി അഹങ്കാരമൊന്നും കാണിക്കണ്ട എന്ന് ആദർശ് നയനയോട്. അപ്പം ഞാൻ അഹങ്കാരമൊന്നും കാണിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതുപോലെ തിരിച്ചു കൊണ്ടുവിടാൻ എനിക്ക് അറിയാമെന്ന് ആദർശ് പറഞ്ഞപ്പോൾ കൊണ്ടുവിടണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞോ? അങ്ങനെ തോന്നുന്നെങ്കിൽ ഇറങ്ങിപ്പോകാൻ പറഞ്ഞാൽ മതി, ഞാൻ പോയിക്കോളാമെന്ന് പറഞ്ഞു. ഓ പോയി കഴിഞ്ഞാൽ ഞാൻ പിന്നാലെ വന്ന് വിളിക്കുമല്ലോ, അപ്പോൾ വിളിക്കണമെന്നില്ല. എൻ്റെ വീട്ടിൽ എനിക്ക് സുഖത്തിലും സന്തോഷത്തിലും യാതൊരു കുറവുമില്ല എന്ന് പറഞ്ഞു നയന. പിന്നെ ഇതാണോ നിന്റെ നരകം എന്ന് ആദർശ് ചോദിച്ചപ്പോൾ എന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ ഇന്നത്തെ ദിവസം എനിക്ക് പുറത്ത് പറയാൻ പറ്റാത്ത ഒരുപാട് വിഷമങ്ങളുണ്ട്. അതുകൊണ്ട് എന്നോട് ദയവ് ചെയ്ത് ഒന്നും സംസാരിക്കാൻ വരല്ലേ. സംസാരിക്കാൻ വന്ന നീ എന്ത് ചെയ്യുന്നു ആദർശ് ചോദിച്ചു. അപ്പം ഞാനൊന്നും ചെയ്യില്ല, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോൾ നീ എങ്ങോട്ട് പോവുകയാണെന്ന് ചോദിച്ചു ആദർശ്. ഞാൻ എങ്ങോട്ടെങ്കിലും പോവുകയാണെന്ന് പറഞ്ഞു നയന വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണു. ആദർശ് അങ്ങനെ വിഷമിച്ചങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ആദർശിനൊന്നും മനസ്സിലാകുന്നില്ല ഇവൾക്ക് എന്താ പറ്റിയേ, ഇവൾക്ക് എന്തോ കുഴപ്പം പറ്റിയിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ ഇവളിങ്ങനെയൊന്നും കാണിക്കില്ലല്ലോ, ഇനി ഇവള് വീട്ടിലേക്ക് എങ്ങാനും ആയിരിക്കും ഇറങ്ങി പോയിട്ടുള്ളത്. എൻ്റെ ഈശ്വര, ആ കിരൺ പറഞ്ഞതാ ഒരാൾ ചൂടാകുമ്പോൾ മറ്റാൾ തണക്കണം എന്ന്, ഞാനൊന്ന് തണുത്താ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ആദർശ് ചിന്തിക്കുക. നയന ഇറങ്ങിപ്പോയാൽ തീർന്നില്ലേ എല്ലാം. പിന്നെ കാണിക്കുന്നത് മുത്തശ്ശനെ. മുത്തശ്ശനാണെന്നുണ്ടെങ്കിൽ അവിടെ ഇരുന്ന് ഇങ്ങനെ ചായ കുടിക്കുന്നു. അപ്പോൾ നമ്മുടെ ആദർശ് പതുക്കെ പമ്മി പമ്മി ഇറങ്ങി വരുന്നു. അപ്പോൾ ആദർശിനെ കണ്ടപ്പോൾ മുത്തശ്ശനാണെങ്കിൽ ഒന്നും മിണ്ടാതിരിക്കാം. മുത്തശ്ശി, ഇന്ന് നയനെ ഇവിടെ ആരെങ്കിലും വഴക്കുണ്ടാക്കിയോ എന്ന് ചോദിച്ചു ആദർശ്. വഴക്കോ? ഇല്ല. അല്ല, ഇന്ന് അവള് ഭയങ്കര ചൂടില്ല, അതുകൊണ്ട് ചോദിച്ചതാ. നീ ഉണ്ടാക്കിയ ചൂടായിരിക്കും, അത് നീ തന്നെ തണുപ്പിക്കണമെന്ന് മുത്തശ്ശൻ അന്നേരം പറഞ്ഞു. മുത്തശ്ശ, ഞാനായിട്ടൊന്നും അതിനുവേണ്ടി ചെയ്തിട്ടില്ല, അവൾ മടങ്ങി വന്നതിന് ശേഷം ഞാൻ അവളൊന്നും പറഞ്ഞിട്ടുമില്ല എന്ന് പറഞ്ഞു മുത്തശ്ശനോട്. ഇനിയിപ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് അവൾ വീട് വിട്ടു പോകണം, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും വിഷമിക്കണം, അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ലല്ലോ. ഞങ്ങളെ വിഷമിപ്പിക്കണ്ട എന്ന് നിന്നോട് ആരാ പറഞ്ഞത്? നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അത് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉള്ളതാ. പിന്നെ നിങ്ങൾ രണ്ടുപേരും പരസ്പരം സ്നേഹിക്കുന്നില്ല, അതെനിക്ക് നന്നായിട്ട് അറിയാം, ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം. എങ്കിലും മോൾക്ക് സമാധാനം കിട്ടുന്നത് മോളുടെ വീട്ടിലാണെങ്കിൽ അവിടെ പോയി നിൽക്കുന്നതിൽ എന്താ ഇപ്പം ഇത്ര കുഴപ്പം, അതിന് തെറ്റ് പറയാനില്ല എന്ന് മുത്തശ്ശൻ പറഞ്ഞു. അതെ അതെ, ഇനി എന്തായാലും മോളെ ഞങ്ങളിവിടെ പിടിച്ചു നിർത്താനായിട്ട് ശ്രമിക്കാനൊന്നും പോകുന്നില്ല. നിനക്കൊരു ഭാര്യ വേണമെന്ന് തോന്നുകയാണെങ്കിൽ നീ അവളെ ഇവിടെ നിർത്തണം, അല്ലാതെ ഞങ്ങൾക്ക് വേണ്ടി നിർത്തണ്ട എന്ന് പറഞ്ഞു. ഭാര്യ ചൂടാകുമ്പോൾ അതിൻ്റെ കാരണം ഞങ്ങളോടാണോ നീ ചോദിക്കേണ്ടത്? അത് നീയല്ലേ കണ്ടുപിടിക്കേണ്ടതും പരിഹരിക്കേണ്ടതെന്നൊക്കെ ചോദിച്ചപ്പോൾ എന്താ മോളെന്താ പറഞ്ഞതെന്ന് ചോദിച്ചു മുത്തശ്ശി. അല്ല, അവളൊന്നും പറയുന്നില്ല, അവൾ ഭയങ്കര ദേഷ്യത്തിലാ, അതാ. അപ്പോൾ ഇന്ന് ഈ രീതിയിലൊക്കെ മോള് നിന്നോട് പെരുമാറുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മോളുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് പറ്റിയൊരു ഭർത്താവല്ല നീ എന്ന് ഞങ്ങൾക്ക് പറയേണ്ടി വരും എന്ന് പറഞ്ഞു മുത്തശ്ശൻ പറയാം. എത്ര ബിസിനസ്സിൽ വിജയിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും കാര്യമില്ല. ഇപ്പം നീ ബിസിനസ്സിൽ വിജയിച്ച് നിൽക്കുന്നത് മോള് കാരണമാണ്. മോളുടെ ഡിസൈൻസിനൊക്കെ എന്തൊരു ഡിമാൻഡാ. സത്യം പറഞ്ഞാൽ ഇവൻ്റെ എം ഡി കസേരയ്ക്ക് അടുത്തിരിക്കാനുള്ള യോഗ്യത ഇപ്പൊ നയനമോൾക്കാണുള്ളത്. അതുപോലെ ഒരു ഡിസൈനറെ കമ്പനിക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ചില്ലറ കാര്യമൊന്നുമല്ല. അവർക്ക് എത്ര രൂപ സാലറി കൊടുക്കേണ്ടി വരും എന്നൊക്കെ ചോദിച്ചപ്പോൾ അത് ശരിയാ, ഇപ്പോഴുള്ളവരെ കുറിച്ച് യാതൊരു ഉപകാരവും ഇല്ലെന്നല്ലേ നിങ്ങൾ നീ പറയണേന്നൊക്കെ ചോദിച്ചപ്പോൾ അവൾ വരികയാണെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ അവൾ വരാത്തത് കൊണ്ടല്ലേ എന്ന് ചോദിച്ചപ്പോൾ പണവും പ്രശസ്തിയൊന്നും ആഗ്രഹിക്കാതെ കുടുംബത്തെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയാണ് നയനമോള്. ഇവിടെ വന്ന് നിൽക്കുമ്പോഴും അവളുടെ അച്ഛനെ സഹായിക്കാനുള്ള അവളുടെ മനസ്സുണ്ടല്ലോ, അത് ചെറിയ കാര്യമൊന്നുമല്ല. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് പ്രത്യേകിച്ച് ടാലൻ്റുള്ള പെൺകുട്ടികൾ വലിയ വലിയ പ്രതീക്ഷയോടെയാണ് കല്യാണം കഴിഞ്ഞ് പുരുഷൻ്റെ വീട്ടിലേക്ക് വരുന്നത്. പക്ഷേ നയനമോൾ അതൊന്നും ആഗ്രഹിച്ചിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ ആദർശിനോട് പറയുന്നു. പിന്നെ ദേ ഇപ്പോഴത്തെ ജീവിതമൊന്നുമല്ല, ഒന്ന് രണ്ട് കുട്ടികളായി പത്ത് മുപ്പത്തഞ്ച് വയസ്സാകുമ്പോൾ ആ മക്കൾക്കായി ആ മക്കളെ ആയിട്ട് പുറത്തേക്ക് പോകണമെന്നൊക്കെ അവർക്ക് തോന്നും. ഇതുപോലുള്ള ഭർത്താക്കന്മാരെ കയ്യിലുണ്ടെങ്കിൽ അവിടെ അമിതമായ കൺട്രോൾ കൊണ്ടുവന്നാൽ അവർ ഉറപ്പായും പുറത്തേക്ക് പോവുക തന്നെ ചെയ്യും. അവരുടെ ജീവിതത്തിൽ സന്തോഷം കൊടുക്കാതിരുന്നാൽ. നീ ഇപ്പോഴുള്ള പല കുടുംബങ്ങളെയും എടുത്തു നോക്ക്, അവിടെയെല്ലാം ഈ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെതായ പ്രശ്നങ്ങൾ ഓരോ കുടുംബങ്ങളിൽ ഉണ്ട് താനുമെന്ന് മുത്തശ്ശൻ പറയുന്നു. അമിതമായ കൺട്രോൾ പെൺകുട്ടികൾ പുറത്തേക്ക് പോകാനുള്ള വഴി പെട്ടെന്നുണ്ടാക്കി കൊടുക്കും. പഴയതുപോലെ വീടിനകത്ത് അടുക്കളപ്പണിയും ചെയ്ത് ഒതുങ്ങിക്കൂടുന്ന പെൺകുട്ടികളൊന്നും അല്ല ഇന്നുള്ളത്. ആ ആണിനൊപ്പം നിൽക്കുന്നവരാണ് ഇന്നത്തെ സ്ത്രീകൾ. അതൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുമെന്ന് പറഞ്ഞ് മുത്തശ്ശൻ അതും പറഞ്ഞ് അങ്ങ് പോയി. മുത്തശ്ശിയും ഉപദേശങ്ങളായിട്ട് കൊടുത്തു. പക്ഷേ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക, നിനക്ക് നിന്റെ ഭാര്യ ഒന്ന് പുറത്ത് കൊണ്ടുപോകണം, അല്ലെങ്കിൽ നിന്റെ ഭാര്യയ്ക്ക് ഇച്ചിരി നേരം സന്തോഷം കൊടുക്കണം, ഇങ്ങനെയൊന്നും നീ ചെയ്യാറില്ല, ചിന്തിക്കാറില്ല. ഞങ്ങളുടെ കാര്യത്തിൽ ഞങ്ങൾക്കൊന്ന് പുറത്ത് പോകണമെങ്കിൽ ഞങ്ങൾ ആരെയും നോക്കാറില്ല, ഞങ്ങൾ പോകും, ഞങ്ങളെ ആരും തടസ്സപ്പെടുത്താനും വരാറില്ലല്ലോ. പക്ഷേ മറ്റുള്ളവരെ പേടിപ്പി പേടിച്ചാണ് നീ ഇപ്പോഴും ജീവിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അമ്മയ്ക്ക് കൊടുക്കാനുള്ള സ്നേഹം അമ്മയ്ക്ക് കൊടുക്കണം, ഭാര്യയ്ക്ക് കൊടുക്കാനുള്ളത് ഭാര്യയ്ക്കും കൊടുക്കണം. അപ്പൊ പിന്നെ പ്രശ്നങ്ങൾ തീരും, അവിടെ പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. അതിന് അമ്മ വിലങ്ങുതടിയാണെങ്കിൽ ചില നേരം അമ്മമാരെ മൈൻഡ് ചെയ്യരുത്, പറഞ്ഞ് മനസ്സിലായോ എന്നൊക്കെ മുത്തശ്ശൻ ചോദിച്ചപ്പോൾ ആ ശരി എന്ന് പറഞ്ഞു. എത്രയും പെട്ടെന്ന് നയനമുള്ള പിണക്കം നീ മാറ്റിക്കോളണമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ മുത്തശ്ശൻ ആദർശിനോട് താക്കീതായിട്ട് കൊടുക്കുന്നു. നയനയെ ദ്രോഹിച്ച് അല്ലെങ്കിൽ വിഷമിപ്പിച്ചു എന്നുള്ളൊരിതുകൊണ്ട് ആദർശ് അങ്ങ് പോയി. മുത്തശ്ശനും മുത്തശ്ശിയും വിഷമിച്ച് നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് ജലജ ദേവയാനിയുടെ അടുത്തേക്ക് ചെല്ലുക. അവൾക്ക് വീട്ടിലേക്ക് പോകാൻ സ്വാതന്ത്ര്യം കിട്ടില്ല ഏട്ടത്തി. അവൾ പോയി കഴിഞ്ഞാലേ അവള് നമ്മൾ കഷ്ടപ്പെടുന്ന അവൾക്കറിയാം, അതുകൊണ്ട് മനഃപൂർവ്വം ഇനി അവൾ അവളുടെ വീട്ടിൽ പോയതാണെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ജലജ ഇങ്ങനെ പറഞ്ഞപ്പോൾ അവളെ ഇവിടുത്തെ അടുക്കളക്കാരിയാക്കി. ഇപ്പോഴോ അവളുടെ അമ്മയും അടുക്കളയിൽ കയറുന്നുണ്ട്. അവളോട് കടുപ്പിച്ചാണെങ്കിൽ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകുന്നത്. എല്ലാവരും ഇപ്പോൾ അവൾക്ക് സപ്പോർട്ടായിട്ടാണല്ലോ നിൽക്കുന്നത്. അതിപ്പോഴല്ലല്ലോ ഏട്ടത്തി, അവൾ വന്ന സമയം മുതലും അങ്ങനെ തന്നെയല്ലേ എന്ന് ജലജ അന്നേരം ചോദിക്കുവാണേ. അപ്പോഴാണ് നമ്മുടെ ആദർശം അങ്ങോട്ടേക്ക് വരുന്നത്. എടാ നിന്റെ ഭാര്യ എങ്ങോട്ടാടാ ചാടി തുള്ളിപ്പോയത്, അവളുടെ വീട്ടിലേക്കാണെന്ന് ദേവയാനി ചോദിച്ചപ്പോൾ എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ഏ അറിയില്ലേ? അപ്പം നിന്നോട് പറയാതെയാണോ അവൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്? അവള് ചിലപ്പോൾ ആ കല്യാണിയോ മറ്റോ കാണാൻ പോയതായിരിക്കും എന്ന് പറഞ്ഞു. എടാ നീ അവളുടെ ഭർത്താവല്ലേ, അപ്പൊ എവിടെ പോയാലും നിന്നോട് പറഞ്ഞിട്ടല്ലേ അവൾ പോകേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു ദേവയാനി. ഹും അവളും അവളുടെ ചേച്ചിയെ ഇവര് ഭർത്താക്കന്മാരെ ഒന്നും ബഹുമാനിക്കുന്നില്ല ഏട്ടത്തി, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞ് ജലജ ഇങ്ങനെ തട്ടി വിടുമ്പം അമ്മേ അവൾക്ക് അവളുടെ വീട്ടിൽ പോയി നിന്നാ ഇവിടത്തെക്കാളും സന്തോഷവും സുഖവും കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞപ്പം എന്നാ പിന്നെ അവിടെ നിന്നോളാൻ പറയടാ എന്ന് പറഞ്ഞ് ദേവയാനി ദേഷ്യപ്പെടുക. എന്തിനാ അവളിടയ്ക്ക് ചാടി വന്നത്? അപ്പൊ അവളായിട്ട് വന്നതല്ലല്ലോ ഏട്ടത്തി, അവളെ പോയി കൂട്ടിക്കൊണ്ട് വന്നതല്ലേ ഒരാള്. ഹും അപ്പൊ അത് ശരിയാ എടാ, അങ്ങനെ കൂട്ടിക്കൊണ്ട് വന്നതിന്റെ അഹങ്കാരമോ അവളുമാരി കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോ അമ്മ ഇപ്പൊ അങ്ങനെയൊന്നും പറയണ്ട എന്ന് പറഞ്ഞ് അവൾ വന്നതിന് ശേഷം അമ്മ സ്വസ്ഥമായിട്ടൊന്ന് ഉറങ്ങിയത്. എന്താ അപ്പച്ചിയും അങ്ങനെയൊക്കെ തന്നെയല്ലേ എന്ന് നമ്മുടെ ആദർശ് ചോദിച്ചപ്പോ രണ്ടിനും മിണ്ടാനില്ല. ഞങ്ങൾ ഉറക്കം പോയാലും അവൾ ഇവിടെ നിന്ന് പോകുന്നതാ ഞങ്ങൾക്ക് ഇഷ്ടമെന്ന് പറഞ്ഞ് ദേവയാനി പറഞ്ഞപ്പോ അതെ അതെ എന്ന് ജലജ. അവള് പോയപ്പോ നമ്മുടെ മനസ്സിന് ഒരു സന്തോഷം ഉണ്ടായിരുന്നു അല്ലേ ഏട്ടത്തി? അപ്പൊ അപ്പച്ചി എന്തിനാ വെറുതെ അങ്ങനെയൊക്കെ പറയാൻ നിൽക്കുന്നത്? ആ സമയത്ത് വീടിനകത്ത് ആരുടെയും മുഖത്ത് ഒരു സന്തോഷം ഉണ്ടായിരുന്നില്ല എന്ന് നമ്മുടെ ആദർശ് പറഞ്ഞു. അമ്മയുടെ കഷ്ടപ്പാട് ഒരുപാടായപ്പോഴാ മുത്തശ്ശൻ പറഞ്ഞിട്ട് ഞാൻ പോയി വിളിച്ചതെന്ന് പറഞ്ഞിങ്ങനെ പറയുമ്പോ നീ കള്ളം പറയല്ലേ ആദർശേ, നിന്റെ മുത്തശ്ശൻ അവളെ വിളിക്കാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല, നീ നിന്റെ ഇഷ്ടത്തിന് പോയി വിളിച്ചതല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ ദേവയാനിയുടെ മുന്നിൽ തൻ്റെ ഭാര്യയായ നയനയ്ക്ക് വേണ്ടി വാദിച്ച് ജയിക്കുകയാണ് നമ്മുടെ നയനയെ നെഞ്ചോട് ചേർത്ത്. ദേവയാനിക്കത് സഹിക്കുമോ? ദേവയാനി കിടന്ന് കുശുമ്പ് കയറിക്കൊണ്ട് അങ്ങനെ ഇരിക്കാം. അപ്പം നീ നുണ പറയുകയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അപ്പോഴേക്കും അവളിവിടെ നിന്ന് ധൈര്യത്തോടെ ഇറങ്ങിപ്പോയത്. കാരണം ഇനി ചെന്നാലും അവളിനി ഇറങ്ങിപ്പോയാലും ചെന്ന് അവളെ വിളിച്ചോണ്ട് വരുമെന്ന് അവൾക്ക് അറിയാലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ജലജ പറയുമ്പം നീ ഇത്രത്തോളം തരം താഴുമെന്ന് ഞാൻ കരുതിയില്ല ആദർശേന്ന് അമ്മ. അവള് അവളതിന് വീട്ടിലേക്കാണോ പോയതെന്നൊന്നും എനിക്കറിയില്ല എന്ന് പറയുമ്പോൾ ഒന്ന് വിളിച്ചു നോക്കായിരുന്നില്ലേ, അപ്പൊ അറിയാലോ എങ്ങോട്ടാ പോയതെന്നൊക്കെ പറഞ്ഞപ്പോൾ അവള് പുറത്തോട്ട് പോയപ്പോൾ അമ്മയ്ക്ക് ചോദിച്ചൂടായിരുന്നോ എവിടേക്കാ പോണതെന്ന്? എന്തുകൊണ്ട് അമ്മ ചോദിച്ചില്ല? പിന്നെ എനിക്കതല്ലേ ജോലി എന്ന് ദേവയാനി അന്നേരം ആദർശിനോട്, എടാ അവിടെ എവിടെയെങ്കിലും പോയിട്ട് വരട്ടെ, അതിന് നിനക്കെന്താ? പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു മരുമകളുടെ എല്ലാവിധ അർഹതയോടും കൂടിയാണ് അനാമിക മോള് ഇങ്ങോട്ടേക്ക് കയറി വരുന്നത്. ഉം അപ്പോ ആ കൊച്ചു വരുമ്പോഴെങ്കിലും ഈ അഹങ്കാരമൊക്കെ അവസാനിപ്പിക്കാൻ നീ നിന്റെ ഭാര്യയോടൊന്ന് പറഞ്ഞു കൊടുക്കണമെന്നൊക്കെ ദേവയാനി പറയുന്നു. അവള് തിരിച്ചു വരികയാണെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ജലജ. അപ്പോൾ കയറി വരുന്ന മരുമകള് നല്ലവളല്ലെങ്കിൽ അമ്മ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ അനാമിക മോള് കയറി വന്നു കഴിഞ്ഞ് അവൾ ഏത് തരക്കാരി ആയാലും കുഴപ്പമില്ലെന്ന് ദേവയാനി പറയുക കേട്ടോ. നമുക്കൊപ്പം നിൽക്കാൻ പറ്റുന്ന ഒരു കുടുംബമാണ് അതെന്നൊക്കെയാണ് ദേവയാനി പറയണത്. ഇതൊന്നും ഇല്ലാതെ കയറി വന്നിട്ട് നമുക്കൊപ്പം നിൽക്കാൻ ശ്രമിക്കുന്നതാ ബുദ്ധിമുട്ടെന്നൊക്കെ ദേവയാനി പറഞ്ഞപ്പോൾ പക്ഷേ നയനയുടെ കഴിവ് കൊണ്ട് കമ്പനിക്ക് കിട്ടിയ കണക്കുകൾ കണക്കാക്കുമ്പോൾ അത് മറ്റെന്തിനേക്കാളും മുകളിലാണെന്ന് അമ്മ മനസ്സിലാക്കണമെന്ന് ആദർശ് ദേവയാനിയോട് പറഞ്ഞു. അത് ഓർക്കാതെ പോകുന്നതേ നന്ദികേടാണെന്നും ആദർശ് പറഞ്ഞിട്ട് അകത്തേക്ക് കയറിപ്പോയി. ആദർശ് അതും പറഞ്ഞു പോയി കഴിയുമ്പോൾ ദേവയാനി ചൂളി വെളുത്ത് നിൽക്കുക. കേട്ടോ ഏട്ടത്തി, കമ്പനിക്ക് നേട്ടം ഉണ്ടാക്കിയവളെ അവൻ സ്നേഹിച്ചു തുടങ്ങിയത്. ഇനി അവൾ എന്ത് കാണിച്ചാലും അതൊക്കെ കണ്ടില്ലാന്ന് നടിച്ചിട്ട് അമ്മയും അപ്പച്ചിയും അടങ്ങി ഒതുങ്ങി ജീവിക്കണം, അതാ വേണ്ടതെന്ന് പറഞ്ഞ് ജലജ ആ പറഞ്ഞതിന്റെ ധ്വനി അതാണെന്ന് പറഞ്ഞ് ജലജ ഇങ്ങനെ കൊമ്പ് ഓർക്കാൻ പറഞ്ഞു കൊടുത്തിട്ട് അങ്ങ് കയറിപ്പോയി. അപ്പൊ അതും കേട്ട് ഇങ്ങനെ ദേവയാനി നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാണില്ലേ? എല്ലാവർക്കും.